പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? Options: India, Russia, France, Germany. ഉത്തരം ഇന്ത്യ. തരംഗദൈർഘ്യം കൂടുതലുള്ള നിറം ഏത്? ഓപ്ഷൻസ്: ചുവപ്പ്, വയലറ്റ്, ഓറഞ്ച്, ഇൻഡിഗോ. ഉത്തരം ചുവപ്പ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഓപ്ഷൻസ്: കൊല്ലം, പാലക്കാട്, മലപ്പുറം, ഇടുക്കി. ഉത്തരം ഇടുക്കി. ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രത ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻസ്: മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, തമിഴ്നാട്. ഉത്തരം മധ്യപ്രദേശ്. കേരളത്തിലെ പുണ്യനദി ഏത്? ഓപ്ഷൻസ്: പെരിയാർ, കബനി, പമ്പ, പാമ്പാർ. ഉത്തരം പമ്പ. കേരളത്തിലെ ഏറ്റവും ചെറിയ ചുരം ഏത്? ഓപ്ഷൻസ്: പേരമ്പാടി ചുരം, നാടുകാണി ചുരം, ആര്യങ്കാവ് ചുരം, താമരശ്ശേരി ചുരം. ഉത്തരം ആര്യങ്കാവ് ചുരം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഓപ്ഷൻസ്: തിരുവനന്തപുരം, തൃശൂർ, എറണാകുളം, കോട്ടയം. ഉത്തരം തൃശൂർ. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഓപ്ഷൻസ്: ആനമുടി, മീശപ്പുലിമല, ദോഡാബേട്ട, അഗസ്ത്യമല. ഉത്തരം ആനമുടി. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഓപ്ഷൻസ്: പെരിയാർ, നെയ്യാർ, മണിമലയാർ, ചാലിയാർ.
ഉത്തരം നെയ്യാർ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഓപ്ഷൻസ്: വേമ്പനാട്ടുകായൽ, പൂക്കോട്ട് തടാകം, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ട കായൽ. ഉത്തരം ശാസ്താംകോട്ട കായൽ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഓപ്ഷൻസ്: ആനമുടി, എവറസ്റ്റ് കൊടുമുടി, മൗണ്ട് K2, mount K1. ഉത്തരം എവറസ്റ്റ് കൊടുമുടി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ഏതാണ്? ഓപ്ഷൻസ്: ആഫ്രിക്ക, ഏഷ്യ, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക. ഉത്തരം ആഫ്രിക്ക. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഓപ്ഷൻസ്: ജമ്മു കാശ്മീർ, ഇന്ത്യ, ബീഹാർ, മധ്യപ്രദേശ്. ഉത്തരം ഇന്ത്യ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? ഓപ്ഷൻസ്: വ്യാഴം, ശുക്രൻ, സൂര്യൻ, ചൊവ്വ. ഉത്തരം സൂര്യൻ. ഇന്ത്യയുടെ ദേശീയ ഗെയിമിൻ്റെ പേരെന്താണ്? Options: hockey, football, cricket, chess. ഉത്തരം ഹോക്കി. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: മയിൽ, കുയിൽ, മലമുഴക്കി വേഴാമ്പൽ, പ്രാവ്. ഉത്തരം മയിൽ. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏത്? ഓപ്ഷൻസ്: ഇളനീർ, കാപ്പി, ചായ, ബിയർ. ഉത്തരം ചായ.
മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ഓപ്ഷൻസ്: കാക്ക, പരുന്ത്, മൈന, മൂങ്ങ. ഉത്തരം കാക്ക. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? ഓപ്ഷൻസ്: നീല, പച്ച, ചുവപ്പ്, മഞ്ഞ. ഉത്തരം ചുവപ്പ്. ഇന്ത്യയിലെ ഏറ്റവും അഹങ്കാരിയായ നദി ഏതാണ്? ഓപ്ഷൻസ്: ബ്രഹ്മപുത്ര, ഗംഗ, കോസി, ക്ഷിപ്ര. ഉത്തരം കോസി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജില്ലകളുള്ള സംസ്ഥാനം? ഓപ്ഷൻസ്: മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ഉത്തരം ഉത്തർപ്രദേശ്. ലോകത്തിൽ ഏറ്റവുമധികം വായുമലിനീകരണം നേരിടുന്ന രാജ്യം ഏത്? ഓപ്ഷൻസ്: ബംഗ്ലാദേശ്, ബീഹാർ, ജർമ്മനി, മധ്യപ്രദേശ്. ഉത്തരം ബംഗ്ലാദേശ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം? Options: beef, chicken, pork, mutton. ഉത്തരം പോർക്ക്. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Options: vitamin D, vitamin K, vitamin C, vitamin A. ഉത്തരം വിറ്റാമിൻ ഡി. സൂര്യന്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളത്? ഓപ്ഷൻസ്: ആസിഡ്, തീ, ഇരുമ്പ്, മിന്നൽ. ഉത്തരം മിന്നൽ.